വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രഥമ വർക്കിംഗ് ഗ്രൂപ്പ് യോഗം വാഴത്തോപ്പ് പാപ്പൻസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. ജില്ലാ ആസ്ഥാന മേഖല ഉൾപ്പെടുന്ന പഞ്ചായത്തായി വാഴത്തോപ്പിന്റെ വികസനത്തിനുള്ള സമഗ്ര പദ്ധതികളാണ് ചർച്ചയായത്.
വാഴത്തോപ്പ് പഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തിലെ വികസന പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ടാണ് വർക്കിംഗ് ഗ്രൂപ്പ് യോഗം നടന്നത്. വാഴത്തോപ്പ് പഞ്ചായത്തിന്റെ കാലപ്പഴക്കം ബാധിച്ച ബിൽഡിംഗ് മാറ്റി സ്ഥാപിക്കുക, ഭൂമിയാങ്കുളത്ത് ടർഫ് കോർട്ട് നിർമ്മിക്കുക, മയക്കുമരുന്ന് ലഹരിയുടെ പിടിയിൽ നിന്നും കുട്ടികളെയും യുവജനങ്ങളെയും സംരക്ഷിക്കുന്നതിനു വേണ്ടി കൂടുതൽ മിനി സ്റ്റേഡിയങ്ങൾ വാർഡ് തലത്തിൽ നിർമ്മിക്കുക, കർഷകരെ സംരക്ഷിക്കുവാൻ agro clinic, veterinary polyclinic, food laboratory, Bhoomiyankulam stadium, പാറയിൽ വാച്ച് ടവർ നിർമ്മാണം ഉൾപ്പെടെയുള്ള പദ്ധതികളാണ് പ്രധാനമായും ചർച്ചയായത്. പഞ്ചായത്ത് പ്രസിഡന്റ് നാൻസി തോമസ് അധ്യക്ഷയായിരുന്നു. idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സാന്ദ്രാമോൾ ജിന്നി ഉദ്ഘാടനം നിർവഹിച്ചു.
പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്നത് പോലെ നമ്മുടെ വികസ്വര രാജ്യമായ ഇന്ത്യയെ വികസനത്തിലേക്ക് നയിക്കുവാനാണ് ഓരോ ഗ്രാമപഞ്ചായത്തിലും ഓരോ ഗ്രാമീണ മേഖലകളും കൂടി പ്രാധാന്യമുണ്ട്. അവിടെ ഗ്രാമീണ മേഖലകളുടെ പങ്കാളിത്തം വളരെ വലുതാണ്. അത്തരത്തിൽ നമ്മുടെ രാഷ്ട്രത്തിന്റെ ഉന്നമനത്തിന് കൂടിയാണ് ഇന്ത്യൻ vision.
ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി പി സലിം മുഖ്യപ്രഭാഷണം നടത്തി. ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ P K Biju, vice president Celine V M, Prabha Thankachan, Siji Chacko, Rincy Sibi തുടങ്ങിയവർ പ്രസംഗിച്ചു. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും കർഷകരും ഉൾപ്പെടെ നിരവധി പേരും പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.